ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ ആണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ യൂസാക്കി കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഒരു ടിപ്സ് അല്ല കേട്ടോ, ഫസ്റ്റ് ഞാനൊരു റെസിപ്പിയാണ് പറയാൻ പോകുന്നത്. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് നമ്മൾ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക കേട്ടോ. ബട്ടർ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് രണ്ട് ഏലക്കായ, രണ്ട് ഗ്രാമ്പു, ഒരു ചെറിയൊരു പീസ് ഏല പട്ടയും കൂടെ നമ്മൾ ഈ ഒരു ബട്ടറിലേക്ക് ഇട്ട് കൊടുക്കുക. ബട്ടർ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഒലിവ് ഓയിലാണെങ്കിലും ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മൾ നെയ്യാണെങ്കിലും ചേർത്ത് കൊടുക്കാം. പക്ഷേ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് നമ്മൾ ബട്ടർ ചേർക്കുമ്പോഴാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ മീഡിയം സൈസുള്ള മൂന്ന് സവോളയും അതേപോലെ തന്നെ മീഡിയം സൈസുള്ള മൂന്ന് തക്കാളിയും കൂടി ഇതിലേക്ക് ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ നമ്മൾ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് നന്നായി വഴറ്റിയെടുക്കണമെന്നില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കഴിഞ്ഞിട്ട് നമുക്കിത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായി ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് മഞ്ഞൾ അങ്ങനെയുള്ള ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ ഇതൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് ഒരു പിടി അളവിൽ കാഷ്യൂ നട്ടും കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാഷ്യൂ നട്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് ചൂടാറാനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നന്നായി ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മളിതിനൊന്ന് ഫൈൻ പേസ്റ്റായിട്ടൊന്ന് നമ്മൾ അരച്ചെടുക്കണം. നമ്മൾ സാധാരണ ഇത് പനീർ ഒക്കെ ഈ ഒരു രീതിയിലാണ് പനീർ ബട്ടർ മസാലയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് ചെന്ന മസാല ഉണ്ടല്ലോ, ചെന്ന മസാല നമ്മൾ നോർമലായിട്ടുള്ള കറി വെക്കുന്നതിനേക്കാളും ഈ ഈ ഒരു രീതിയിൽ പ ചെന്ന പ ബട്ടർ മസാലയാണ് കേട്ടോ ഞാനിവിടെ തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. നമുക്കിത് ചപ്പാത്തിൻ്റെ കൂടെ ആണെങ്കിലും നാൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മളിത് ഇത് മിക്സിയുടെ നല്ലോണം ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ നല്ലോണം നല്ല പേസ്റ്റായിട്ട് തന്നെ നമ്മളിതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇനി നമ്മൾ ആ സെയിം പാനിൽ തന്നെ അതേപോലെ കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കുക. ബട്ടർ ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഈ മിക്സിയിലൊക്കെ കുറച്ച് ഉണ്ടാവുമല്ലോ ഈ അരപ്പ്, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. ശരിക്കും അളവ് പറയുകയാണെങ്കിൽ ഒരു മുക്കാൽ ഗ്ലാസ്സോളം വെള്ളവും കൂടി നമ്മൾ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ആക്കിയിട്ട് അത് മുഴുവനായി ഒന്ന് കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും നമ്മൾ ചേർക്കുന്നുള്ളൂ കേട്ടോ, കൂടുതലായിട്ട് വെള്ളമൊന്നും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. എന്നിട്ട് ഈ ഒരു ടൈമിൽ നമ്മൾ ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മൾ നേരത്തെ സവോള വഴറ്റുന്ന സമയത്ത് അതിലേക്ക് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാനത് പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ടൈമിൽ ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർക്കാം. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെന്ന മസാല ഉണ്ടല്ലോ, ഈ വെള്ളക്കടല, വെള്ളക്കടല നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതിലെ വെള്ളമൊക്കെ നല്ലോണം കളഞ്ഞതിന് ശേഷം നമ്മൾ കുക്കറിലാണ് വേവിക്കുന്നതെങ്കിൽ ആ വെള്ളമെല്ലാം ഇതുപോലെ ഒരു അരിപ്പയിലിട്ട് നന്നായി ഒന്ന് കളഞ്ഞതിന് ശേഷം മാത്രം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ വെള്ളത്തോടെ ചേർത്ത് കഴിഞ്ഞാൽ കറി ഭയങ്കര ലൂസായി പോകും. അപ്പോൾ ആ ഒരു നമ്മൾ ഈ ഒരു ബട്ടർ മസാലയുടെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് കസ്തൂരി മേത്തി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റ് ഫ്രഷ് ക്രീം ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ക്രീം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പാൽപ്പാട നമ്മൾ പാലിൽ നിന്ന് എടുത്ത് വെച്ചിരിക്കുന്ന പാൽപ്പാട നമ്മൾ ഒരു ദിവസത്തേക്ക് എടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അത് മാത്രം ഒഴിച്ചു കൊടുത്താലും മതിയാവും കേട്ടോ ഫ്രഷ് ക്രീമിന് പകരം. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ചെന്ന ബട്ടർ മസാല നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ത്തിന്റെ കൂടെയും നാൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് സാധിക്കും. നമുക്കിതിലേക്ക് തേങ്ങ ചേർക്കുക അങ്ങനെയുള്ള പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വെള്ളക്കടലയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ തയ്യാറാക്കി നോക്കൂ കേട്ടോ. പിന്നെ അടുത്തതായിട്ടുള്ള ടിപ്പ്, നമ്മൾ രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് നമ്മുടെ കിച്ചണിലെ എല്ലാ വർക്കും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ സവോളയൊക്കെ എന്തായാലും ഒരു ദിവസം നമ്മൾ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിനാണെങ്കിലും സവോള എടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ മേലത്തെ ഈ ഒരു ഭാഗം ഇതുപോലൊന്ന് കട്ട് ചെയ്ത് ഒരു പീസ് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് നമ്മുടെ അടു കിച്ചണിലെ പണികളെല്ലാം കഴിഞ്ഞതിന് ശേഷം സിങ്കിൻ്റെ ആ സ്ലീവിൽ നമ്മൾ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ അതിനകത്ത് നിന്ന് വരുന്ന ചെറിയ പാറ്റകൾ, ഉറുമ്പുകൾ, ഈ അതുപോലെ ചെ മഴക്കാലമൊക്കെ ആണെങ്കിൽ പഴുതാരയൊക്കെ വരും അതിനകത്ത് കൂടെ. അങ്ങനെ വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഇതുപോലൊന്ന് നമ്മൾ ആ സ്ലീവിൽ അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ വാഷ് ബേസിൻ്റെ സ്ലീവിലും നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പാറ്റ ശല്യം നമുക്ക് പൂർണ്ണമായി തന്നെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഒരു ദിവസം ചെയ്ത് കഴിഞ്ഞാൽ പോരാ, ഡെയിലി ഇതുപോലെ ചെയ്താൽ നമുക്ക് ആ ഒരു ശല്യം ഒഴിവാക്കാൻ പറ്റും കേട്ടോ. ഇനി പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളെപ്പോഴും നോർമലായിട്ടുള്ള വെള്ളത്തിൽ കുറച്ച് സമയം ഇട്ട് വെച്ച് കഴുകി കഴുകുന്നതിനേക്കാളും നമ്മളിതുപോലെ, ഇപ്പോൾ ഇത് പയറാണ് കേട്ടോ, പയർ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, വിനാഗിരി ഒഴിക്കണമെങ്കിൽ വിനാഗിരി ഒഴിക്കുക കേട്ടോ. അപ്പോൾ അതിനേക്കാളൊക്കെ നല്ലത് മഞ്ഞൾപ്പൊടി തന്നെയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മൾ ഈ ഒരു വെജിറ്റബിൾ ഫുള്ളായി മുങ്ങുന്ന രീതിയിൽ വെള്ളം ആക്കി വെക്കുക കേട്ടോ. ഇങ്ങനെ ആക്കിയിട്ട് കുറച്ച് സമയം ഒരമണിക്കൂറൊക്കെ നമ്മൾ ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ നന്നായി ഒന്ന് രണ്ട് മൂന്ന് വട്ടം കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പച്ചക്കറിയിലുള്ള വിഷാംശങ്ങളൊക്കെ നമുക്ക് പൂർണ്ണമായി തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് ഇതുപോലെ കഴുകുമ്പോൾ അത് ക്ലീനായി കിട്ടും കേട്ടോ. അല്ലെങ്കിൽ വിനാഗിരി ഒഴിക്കുകയാണെങ്കിൽ വിനാഗിരി ഒഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കല്ലുപ്പിട്ടിട്ടൊക്കെ വെക്കാം, കല്ലുപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെക്കാം. അപ്പോൾ ഇപ്പം ഞാനിത് മഞ്ഞൾപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ പച്ചക്കറിയൊക്കെ വാങ്ങ ഉപയോഗിക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് നമ്മൾ എന്താണോ ഡെയിലി ഇന്നിപ്പോൾ എന്താണോ കുക്ക് ചെയ്യാൻ ഉള്ള വെജിറ്റബിൾസ് എടുക്കുന്നത് നമ്മളെല്ലാം നേരത്തെ ഫ്രിഡ്ജിൽ നിന്നൊക്കെ പുറത്ത് വെച്ച് ഇതുപോലെ വെള്ളത്തിൽ മഞ്ഞ വെള്ളത്തിലൊക്കെ ഇട്ട് കുറച്ച് സമയം ഇട്ട് വെച്ചിട്ടൊക്കെ നമ്മളത് നന്നായി കഴുകിയെടുത്ത് കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചക്കറിയിലുള്ള വിഷാംശങ്ങളൊക്കെ നമുക്ക് പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെയുള്ളൊരു ടിപ്പാണ് കേട്ടോ. നമ്മൾ കരിഞ്ജീരകം വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ്. കരിഞ്ജീരകം നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഈ കരിഞ്ജീരകം നമ്മൾ നല്ലോണം ഒന്ന് വറുത്ത് പൊടിച്ച് നമ്മളൊരു ബോക്സിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ചുമയും കഫക്കെട്ടൊക്കെ വരുന്ന സമയത്ത് നമ്മൾ തേനിൽ ചാലിച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കഫക്കെട്ട് നമുക്ക് പൂർണ്ണമായി തന്നെ ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ.
അതേപോലെ തന്നെ നമ്മൾ ഹെന്ന മുടിയിലൊക്കെ അപ്ലൈ ചെയ്യാനും എണ്ണ കാച്ചണയിലും ഒക്കെ നമ്മൾ കരിഞ്ജീരകം യൂസ് ചെയ്യാറുണ്ട്. മുടി നല്ല കറുത്ത് നല്ല തിക്കോടുകൂടി വളരാനൊക്കെ ഇത് വളരെ നല്ലതാണ്. കാസ്റ്റർ ഓയിലൊക്കെ നമ്മൾ കരിഞ്ജീരകവും ഉലുവയൊക്കെ ഇട്ടിട്ട് നമ്മൾ അങ്ങനെ ഒരു എണ്ണ ഡബിൾ ബോയിൽ ചെയ്തിട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യും. ഇപ്പം ഞാൻ അതൊന്നും അല്ല ചെയ്യുന്നത്. ഇപ്പോൾ ഇതിപ്പോൾ ശരിക്കും അളവ് പറയുകയാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കരിഞ്ജീരകം ഇത് ഇരുമ്പ് ചീനച്ചട്ടിയിലിട്ടിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതിങ്ങനെ പുകഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ ഹൈ ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടും ലോ ടു മീഡിയമിൽ വെച്ച് വെച്ച് നമ്മളിതിനെ നന്നായി വറുത്തെടുക്കുക. നോർമലായിട്ട് നല്ലോണം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കരിയിച്ച് അങ്ങനെ എടുക്കണ്ട, കരിയിച്ചെടുക്കുക തന്നെ വേണം. പക്ഷെ നമ്മൾ ലോ ഫ്ലെയിമിലൊക്കെ ഇങ്ങനെ വെച്ച് ഇപ്പോൾ ഇത് കുറേ സമയം നമ്മളിത് ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ ഇതും തന്നെ ഒരു എണ്ണ ഫോം ചെയ്യും. അങ്ങനെ ആവുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ നമ്മൾ യൂസ് ചെയ്ത ആ ഒരു സ്പൂണുണ്ട്, മരത്തിൻ്റെ സ്പൂണിൻ്റെ സൈഡിലൊക്കെ നമുക്ക് ഒരു എണ്ണയുടെ അംശം നമുക്ക് വരും. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കാതെ നമ്മൾ നന്നായി ഒന്ന് പുക വരുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിൽ വെക്കുക, ഇടയ്ക്ക് ലോ ഫ്ലെയിമിൽ വെക്കുക. അപ്പോൾ നമ്മൾ ഈ അത് നന്നായി ഒന്ന് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ആക്കുമ്പോഴേക്കും തന്നെ അത് പൊടിഞ്ഞ് ഒരു എണ്ണയുടെ അംശത്തിൻ്റെ രീതിയിൽ നമുക്ക് ആയി കിട്ടും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ആ ടൈം വരെ നമ്മളിത് വെക്കണം കേട്ടോ. അപ്പം നമ്മൾ സാധാരണ നമ്മുടെ മുടിയൊക്കെ നരച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ ചെറിയൊരു മുപ്പത് വയസ്സാകുമ്പോഴത്തേനും തന്നെ ഓരോരുത്തർക്കും മുടി നരച്ച് തുടങ്ങും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അത് ആ ഒരു നരച്ച മുടി കാണാതിരിക്കാനായിട്ട് നമ്മൾ അധികം യൂസ് ചെയ്യുന്നത് ഹെയർ ഡൈ ആണ്. നമ്മൾ പുറത്ത് മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഹെയർ ഡൈ അത് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യും തോറും നമ്മുടെ മറ്റുള്ള മുടികളെല്ലാം തന്നെ പെട്ടെന്ന് നരയ്ക്കാനും അത് നമ്മുടെ ഹെൽത്തിനും വളരെ കെമിക്കൽ ചേർത്തിരിക്കുന്നുണ്ട്, അത്ര നല്ലതല്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ടിപ്സൊക്കെ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു നര നമുക്ക് തടയാനും നമുക്ക് നോർമലായിട്ട് അത് നാച്ചുറൽ കളർ നമുക്ക് ഹെയറിന് നാച്ചുറൽ കളർ കിട്ടാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതായത് നമ്മളിതുപോലെ ഒന്ന് നന്നായി ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇത് കണ്ടില്ലേ, ആ ഒരു സ്പൂണിന് തന്നെ നമുക്കൊരു എണ്ണയുടെ അംശം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിനെ മിക്സിയിലിട്ട് പൊടിക്കുക അങ്ങനെ ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ചൂടോടുകൂടി തന്നെ ഇറക്കിയിട്ട് സ്പൂൺ യൂസ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ആക്കി ആക്കി കൊടുക്കുമ്പോഴേക്കും തന്നെ ഇത് നന്നായി നമുക്കൊന്ന് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. ഇടികല്ലൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിയിൽ തന്നെ ഇതാ മരത്തിൻ്റെ തവിയാണല്ലോ ഇത് യൂസ് ചെയ്ത് നമ്മളിങ്ങനെ അമർത്തി കൊടുക്കുമ്പോഴേക്കും തന്നെ അത് നന്നായി നമുക്ക് പൊടിഞ്ഞ് കിട്ടും. ഈ പൊടിഞ്ഞ് കിട്ടിയതിനെ നമുക്കൊരു ബോക്സിലാക്കിയിട്ട് നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. അത് ഒരുപാട് നാൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് നമുക്ക് സാധിക്കും. എന്നിട്ട് നമ്മളത് എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ളത് കൂടി ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ ഫുള്ളായി തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഇതുപോലൊരു ചെറിയൊരു ബോട്ടിലാക്കി വെക്കാം കേട്ടോ. ഈ ബോട്ടിൽ നല്ലോണം കഴുകി അതിനകത്ത് വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ നന്നായി തുടച്ചെടുത്തതിലേക്ക് വേണം നമ്മൾ ഈ ഒരു ഇതിനെ നമ്മളാക്കി വെക്കാൻ. അപ്പോൾ ഇതുപോലെ നമ്മളാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമ്മൾ പുറത്തേക്കൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ ഈ ഫ്രണ്ട് ഭാഗത്തൊക്കെ നരയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഇത് കാണാതിരിക്കാനായിട്ടൊക്കെ നമുക്കിത് പെട്ടെന്ന് നമുക്ക് യൂസ് ചെയ്യാം. ഇതിൻ്റെ കൂടെ നമ്മൾ വേറെ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എണ്ണയോ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അഥവാ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ഈ ഒരു കൈയിൻ്റെ വിരലിൽ ജസ്റ്റ് ഒന്ന് എണ്ണയാക്കി നമ്മൾ ഏത് ഓയിലാണോ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നത് ആ ഓയിൽ നമ്മൾ ഈ ഒരു വിരലിൽ ജസ്റ്റ് ആക്കി കൊടുത്തിട്ട് നമ്മളിങ്ങനെ ആക്കി കഴിഞ്ഞാൽ തന്നെ മതി, നല്ലോണം അതാവും. അല്ലാതെ തന്നെ നമ്മൾ എണ്ണയൊന്നും അപ്ലൈ ചെയ്യാതെ തന്നെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല പോലെ തന്നെ അതിങ്ങനെ എണ്ണയുടെ അംശത്തോടു കൂടി തന്നെ കയ്യിൽ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് കറുപ്പായിട്ട് അവിടെ നിൽക്കും, ഇങ്ങനെ കിട്ടും. അപ്പോൾ ഇത് നമ്മൾ വെള്ളത്തിൽ വെള്ളം തട്ടിയാലോ ഒന്നും തന്നെ പോവില്ല. അപ്പോൾ നമ്മൾ ഇത് അപ്ലൈ ചെയ്തു, നമ്മുടെ മുടി പെട്ടെന്ന് മഴയൊക്കെയാണ് നനയുമ്പോൾ അതിങ്ങനെ അങ്ങനെ കരി പോലെ ഒലിച്ച് വരും, അങ്ങനെയൊന്നും നം വിചാരിക്കേണ്ട. ഇത് വെള്ളത്തിൽ നമ്മൾ ഡയറക്റ്റായിട്ട് കാണിക്കുമ്പോൾ പോലും അത് അല്പം പോലും ഇളകി വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ പുറത്തേക്കൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ ഈ ഫ്രണ്ട് ഭാഗത്തൊക്കെ ചെറിയ നരയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ അപ്ലൈ ചെയ്തിട്ട് കുറച്ച് എണ്ണ ഒരു സ്പൂൺ എണ്ണയിലേക്ക് നമ്മളിതുപോലെ ഈ ഒരു പൊടി കുറച്ചിട്ടിട്ട് തലയിൽ മുഴുവനായി തന്നെ നമ്മൾ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ അപ്ലൈ ചെയ്യാം. നമ്മൾ എന്ത് ഓയിലാണോ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നത് ആ ഓയിലിലേക്ക് മിക്സ് ആക്കിയിട്ട് നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.